ഗൈസ്, ഇപ്പോൾ RUJIKUTE-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചെയ്യാൻ പോണത് കപ്പ ഞാൻ ഉപ്പും മഞ്ഞളിട്ട് പുഴുങ്ങി വെള്ളൂറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഉണക്ക മീനും കപ്പയും. വീഡിയോ ലോങ് വീഡിയോ ആകുമ്പോൾ ആൾക്കാർ കാണാത്തതുകൊണ്ടാണ് കേട്ടോ ഷോർട്ടാക്കിയത്. അതിൽ ഞാനൊരു നാല് ഉണക്കമുളക്, ഒരു അഞ്ചാറ് കഷ്ണം ഉള്ളി, ഈ പൊടിക്കൊഴുവയില്ല പൊടിക്കൊഴുവ, അത് നല്ലപോലെ തിരുമ്മി കഴുകി ക്ലീൻ ചെയ്ത് അതും ഇട്ട് ഉള്ളിയും ഒരു ഇച്ചിരി പുളി, വേപ്പില, ഉപ്പ് ഇത്രയോട്ട് വറുത്ത് വെച്ചേക്കണം കേട്ടോ. ഇതാണ് നമ്മുടെ കപ്പട മെയിൻ സാധനം. അപ്പോൾ കപ്പ നമുക്ക് താളിക്കണമെങ്കിൽ ഉള്ളിയൊന്നും ചേർക്കണില്ല കേട്ടോ. വെറുതെ കടുകും പച്ചമുളകും വേപ്പില വെളിച്ചെണ്ണയും മാത്രം കേട്ടോ. ഞാനിപ്പോൾ വെളിച്ചെണ്ണയിലാണ് ചെയ്യണത് കേട്ടോ. വെളിച്ചെണ്ണ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അയ്യോ, എൻ്റെ വെളിച്ചെണ്ണ ഇത് ചില സമയം ഇരിക്കില്ല, ഇരിക്കില്ല. കുറച്ച് കടുക. കപ്പ നമ്മളെപ്പോഴും വേവിക്കുമ്പോൾ ഉപ്പും മഞ്ഞളിട്ട് വേവിച്ച് വെള്ളം ഊറ്റി കളയണം. മണ്ണിലുണ്ടാവുന്ന സാധനങ്ങളായതുകൊണ്ടാണ്. ഇത് നല്ല ടേസ്റ്റാണ്. ഞാനിപ്പോൾ ഉണക്കക്കൊഴുവ ഒരു പാക്കറ്റ് വാങ്ങിച്ച് അതിങ്ങനെ കഴുകി ഓട്ടിലിട്ട് വറുത്തെടുത്ത് മാറ്റിയിട്ട് ഉണക്കമുളകും വേപ്പിലയും ഇഞ്ചിയും ഇച്ചിരി വാളംപുളിയും ഒക്കെ കൂടെ നല്ലോണം ഉപ്പിട്ട് വറുത്തെടുത്തേക്കണം കേട്ടോ. ഇനി നമുക്കിത് ഒന്ന് ജാറിൽ പൊടിച്ചെടുക്കണം. ഈ കപ്പ വെറുതെ ഒന്ന് താളിക്കണമെന്നില്ല കേട്ടോ, അതായത് ഞാനൊന്ന് താളിക്കാനാന്ന് ഓർത്ത്. ഉണക്കമീൻ കപ്പ. അല്ലെങ്കിലും പച്ചമുളകിൽ കപ്പ താളിക്കണം നല്ല കേട്ടോ. പിന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, വേപ്പില, ചെറിയ ഉള്ളിയൊക്കെ വെച്ച് ചതച്ചിട്ട് കപ്പ ഇതുപോലെ താളിച്ചാൽ നല്ല മണമാണ്, നല്ല സ്മെല്ലാ, നല്ല ടേസ്റ്റുമാണ്. എൻ്റെ ചാനൽ കാണുന്നവർ പ്ലീസ് ദയവ് ചെയ്ത് ഒരു ലൈക്കെങ്കിലും ചെയ്യും.
കണ്ടാ ഭംഗിയണ്ട. ആ പച്ചമുളകും വേപ്പിലയും കൂടെ താളിച്ചെടുപ്പേ നല്ല സ്മെല്ല്. എന്താ മോനെ ദിനേശ. ഇനിയിപ്പോ ഇത് നമുക്ക് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഉണക്കമീനും കപ്പയും. ഒരു കഷ്ണം പുളി ഇടണം കേട്ടോ, കുഞ്ഞു കഷ്ണം പുളി ഇട്ടാ മതിയേ. പണ്ടൊക്കെ കപ്പയും പുഴുങ്ങി ഉണക്കമീനും വറുത്തിട്ടാണ് തിന്നണത്. വെറുതെ ഉണക്കമീൻ വറക്കും, ചിലപ്പോൾ അടുപ്പിലിട്ട് ചുട്ടെടുക്കും. അതൊന്ന് ക്രഷ് ചെയ്തെടുക്കട്ടെ. നമ്മുടെ ഉണക്കമീനും കപ്പയും റെഡി. ഒരു തുള്ളിക്കോളം വെളിച്ചെണ്ണ ഒഴിക്കാം, ഒരുപാടൊന്നും ഒഴിക്കണ്ട. ആ സോറി കേട്ടോ. ഉണക്കമീൻ, തേങ്ങ, ഉണക്ക പിന്നെ പുളി, ഉള്ളി, ഇഞ്ചി, വേപ്പില ഇട്ടാണ് ചെയ്തേക്കുന്നത്. ഇത്തിരി തേങ്ങ, ഒരുപാട് തേങ്ങയൊന്നും ഇട്ടില്ല കേട്ടോ. ഒരു പിടി തേങ്ങ ബാക്കിയുണ്ടായി രാവിലെ ഇടിയപ്പം ഉണ്ടാക്കിയത്. അപ്പം അതും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഫ്രൈ ചെയ്തെടുത്തത് കേട്ടോ. തേങ്ങയുടെ കാര്യം വിട്ടുപോയി. തേങ്ങ ഇല്ലാണ്ട് ചെയ്യാം കേട്ടോ. ഞാൻ ഇത്തിരി തേങ്ങ ബാക്കി വന്നപ്പോൾ അതൊന്ന് ചേർത്തതാണ്. ഇത് രസമെന്ന് പറയാം, നല്ല സൂപ്പർ ടേസ്റ്റാണ്. കട്ടൻ ചായയും കൂടെ വേണം. ചായ അങ്ങനെ എപ്പോഴും. ഓക്കെ. ചമ്മന്തി തന്നെ നല്ല അടിപൊളി ചമ്മന്തി കേട്ടോ, ഉണക്കമീൻ ചമ്മന്തി. വേറെ മീനൊന്നും എടുക്കരുത് കേട്ടോ, പൊടിക്കൊഴുവയില്ലേ അത് എടുക്കാവുള്ളൂ കേട്ടോ. വേറെ മീനൊക്കെ എടുത്താൽ മുള്ളുണ്ടാവും.
അടിപൊളി ടേസ്റ്റ്. ഈ കപ്പ പച്ചമുളകിൽ താളിച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഉണക്കമുളകൊക്കെ ഇട്ട് താളിക്കും, പിന്നെ പച്ചമുളകിൽ താളിച്ചു കേട്ടോ, സൂപ്പറാണ്. അപ്പം എല്ലാവരും ഉണ്ടാക്കൂലേ? എൻ്റെ വീഡിയോ കാണുന്നവരൊക്കെ ഒരു ഹായ്, എന്നോട് ഇഷ്ടമുണ്ടെങ്കിൽ ഒരു ഹായ് എങ്കിലും ഒരു ലൈക്കെങ്കിലും അടിക്ക്. ഞാൻ കപ്പയൊക്കെ വേവിച്ച് വെച്ചിട്ട് കാണിച്ചതാണ്. ഒന്നാമതൊരു ക്ഷമയില്ലാത്ത ആൾക്കാരാണ്. നമുക്കൊന്ന് ക്ഷമ വേണം നല്ലപോലെ. എന്നെ സംബന്ധിച്ച് ക്ഷമ ഉണ്ടാന്ന് വെച്ചാൽ ക്ഷമ ഇത്തിരി കുറവാണ്. എന്നാലും എനിക്ക് എന്തെങ്കിലും സാധനം ഉണ്ടാക്കണമെന്ന് തോന്നിയാൽ ഞാൻ അപ്പം ഉണ്ടാക്കിയിരിക്കുന്നത്. അത് നാളത്തേക്ക് മാറ്റി വെക്കൂല കേട്ടോ, അന്ന് തന്നെ ഉണ്ടാക്കുന്നത്. ചിലപ്പോൾ കപ്പയും ചെമ്മീനും കൂടെ കറി വെക്കാൻ തോന്നും. അപ്പം തന്നെ ഈ കപ്പയും ചാളയും ഇട്ട് വെക്കും. കപ്പ ബീഫ് ഇട്ടൂല, കപ്പയും ചിക്കനും ഇട്ട് വെക്കും. അപ്പം തിന്നോണ്ടേയിരിക്കണം തിന്നോണ്ടേയിരിക്കണം. അപ്പം നമ്മുടെ കപ്പയും ഉണക്കമീനും ഇതെല്ലാവരും ട്രൈ ചെയ്യണ്ട. ഇരുപത് രൂപ എന്തോ, ഇരുപത് രൂപ പത്ത് രൂപ എന്തോ പാക്കറ്റ് രൂപ. അത് വാങ്ങി നല്ലപോലെ ക്ലീൻ ചെയ്യണ്ട. നല്ലോണം കൈ കൊണ്ട് ഞെരടി കഴുകി എടുത്ത് ഓട്ടിലിട്ട് വറക്കണം. എണ്ണയൊന്നും ഒഴിക്കാതെ ആ വെള്ളമൊക്കെ അപ്പം പോവും. അപ്പം അടുത്ത വീഡിയോ കാണാം. Tata, bye bye.